പ്രിയപ്പെട്ടവരെ, റിപ്പോർട്ടർ BREAKING. ജനശതാബ്ദിയിൽ TTE ആക്രമിച്ച കേസ് എഴുതിത്തള്ളി railway police. ബെസ്റ്റ്. ആളെ കണ്ടെത്താൻ സാധിച്ചില്ലെന്നാണ് വിശദീകരണം. TT Aluva സ്വദേശി ജെയ്സണ് അന്ന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ആക്രമിച്ചയാളുടെ ഫോട്ടോ റെയിൽവേ പോലീസിനെ കൈമാറിയിട്ടും നടപടി ഉണ്ടായില്ല എന്നാണ് പരാതി. ലിബി സജീന്ദ്രൻ, ഇപ്പോഴിതാ തീവണ്ടിയിൽ നിന്നൊരു പെൺകുട്ടിയെ ചവിട്ടി താഴെ തള്ളിയിട്ടിരിക്കുന്നു. അവര് അത്യാസന്ന നിലയിൽ ആശുപത്രിയിലാണ്. സ്വന്തം TT, വകുപ്പിലെ TTയെ തന്നെ ഒരു യാത്രക്കാരൻ ആക്രമിച്ചിട്ടും അയാൾക്കെതിരെ നടപടിയില്ലാത്തൊരവസ്ഥയിലേക്കാണോ കാര്യങ്ങൾ വരുന്നത്? RPFന് പിന്നെ എന്താ പണി ലിബി സജീന്ദ്രൻ? ഇത് ലോക്കൽ പോലീസുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ പ്രതിയെ പിടികൂടേണ്ടതായിരുന്നില്ലേ? ഇപ്പോൾ അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണോ ലിബി?
ഡോക്ടർ അരുൺ, റെയിൽവേ പോലീസിന്റെ നിസ്സംഗതയുടെ അനക്കമറ്റ് railway police നിൽക്കുന്നതിന്റെ വളരെ പ്രത്യക്ഷമായൊരു തെളിവാണിത്. റെയിൽവേയിലെ TTE അന്ന് 2024 ഏപ്രിൽ 4-നാണ് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട ജനശതാബ്ദിയിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്ത ഭിക്ഷക്കാരനെന്ന് തോന്നിക്കുന്ന ഒരാളോട് ടിക്കറ്റ് ചോദിക്കുന്നു. ടിക്കറ്റ് ചോദിച്ചതിന്റെ പേരിൽ ഇയാൾ ഉടൻ തന്നെ TTE Jason, Aluva സ്വദേശിയാണ് ജെയ്സൺ, ജെയ്സന്റെ കരണത്തടിക്കുന്നു. അത് അടിക്കുക എന്ന് വെച്ചാൽ വെറുതെ കരണത്തടിച്ചു എന്നല്ല, ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. മുഖം വീർത്തു വന്നു, കവിളത്തടിക്കുന്നു, നഖം കൊണ്ട് കണ്ണിൽ മാന്തുന്നു. കണ്ണിന്റെ താഴെയാണ് ഭാഗ്യത്തിന് കൊണ്ടത്, അതുകൊണ്ട് കണ്ണ് നഷ്ടപ്പെട്ടില്ല. കണ്ണിന് താഴേക്ക് മാന്തി മുറിവേൽപ്പിക്കുന്നു. അതിനുശേഷം മുഖത്ത് കാർക്കിച്ചു തുപ്പുന്നു. ഇത്രയും ക്രൂരമായ ആക്രമണത്തിനിരയായി ജെയ്സൺ മാനസികമായി തകർന്ന് അന്ന് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ നമ്മളടക്കമുള്ള മുഴുവൻ മാധ്യമങ്ങളും ഈ വാർത്ത വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ഈ വാർത്ത നിരന്തരം പിന്തുടർന്നതാണ്. ഈ ജെയ്സൺ തന്നെ, ആക്രമിക്കപ്പെട്ട TTE തന്നെ railway police എന്നിട്ടും കൈമലർത്തുകയാണ്, ഭിക്ഷക്കാരൻ എന്ന് തോന്നിക്കുന്ന ആളെ കണ്ടെത്താനായില്ല എന്ന്. അപ്പോൾ ഈ TTE ഒരു ദിവസം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഇയാളെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ കണ്ട് സാഹസികമായി ഇയാളുടെ ഫോട്ടോ എടുക്കുന്നു. ഈ ഫോട്ടോ റെയിൽവേ പോലീസിന് കൈമാറുന്നു. ഫോട്ടോ, അതായത് ആക്രമിക്കപ്പെട്ട ആൾ തന്നെ നിസ്സഹായപ്പെട്ട് ഒരു മറുപടിയും ഇല്ലെന്ന് പറഞ്ഞ് നിന്ന റെയിൽവേ പോലീസിന് ഈ ഫോട്ടോ കൈമാറുന്നു. ഫോട്ടോ കൈമാറിയിട്ടും കണ്ടെത്തിയില്ല എന്നാണ് മറുപടി. ഒന്നോർക്കണം, അതിനുശേഷം ആലുവ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തു നിന്നും സൗത്ത് നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തു നിന്നും ഇയാളുടെ ഫോട്ടോ കണ്ട് തിരിച്ചറിഞ്ഞവർ നിരവധി പേരാണ്. ഇതൊക്കെ റെയിൽവേ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. railway police എന്നിട്ടും പറയുന്നത് ഇയാളെ കണ്ടെത്താനായില്ല എന്ന്. ഡോക്ടർ അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരം കേസുകളിൽ ലോക്കൽ പോലീസിന്റെ കൂടി സഹായം തേടി ഏറ്റവും പെട്ടെന്ന് പ്രതിയെ കണ്ടുപിടിക്കുന്നതിന് പകരം ആ കേസ് railway police എഴുതി തള്ളിയിരിക്കുകയാണ്. അന്ന് TTE Jason ആക്രമിക്കപ്പെട്ടതിന്റെ 2 ദിവസം മുമ്പാണ് TTE Vinod ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയുടെ ആക്രമണത്തിന് ഇരയായി അന്ന് കൊല്ലപ്പെട്ടത്.
ശരി ശരി
അതിന്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അന്ന് TTE Vinod കൊല്ലപ്പെടാനുണ്ടായ കാരണവും ടിക്കറ്റ് ചോദിച്ചതാണ്. അപ്പോൾ റെയിൽവേ ജീവനക്കാർക്ക് പോലും സുരക്ഷ നൽകാത്ത റെയിൽവേ പോലീസാണ് യാത്രക്കാരുടെ കാര്യത്തിലും ഇത്ര നിസ്സംഗമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി.
Doctor Arun.
Okay, thank you, thank you. ഇപ്പോൾ ലിബിയാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. ഈ നിസ്സംഗത ആളുകളുടെ ജീവനെടുക്കുന്ന സാഹചര്യത്തിലേക്ക് പോകരുത് എന്ന് മാത്രമേ നമുക്ക് RPFനോട് പറയാനുള്ളൂ.